നമസ്കാരം. കോൺഗ്രസ് എന്ന മുത്തശ്ശി പാർട്ടിയുടെ തീരുമാനമെടുക്കുന്ന ഏറ്റവും ഉന്നതമായ സമിതിയാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി. പാർട്ടിയെ സംബന്ധിച്ചും പാർട്ടി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ചും പാർട്ടിയുടെ മറ്റ് സംസ്ഥാന ഘടകങ്ങളെ സംബന്ധിച്ചുമെല്ലാം നിർണായകമായ തീരുമാനങ്ങൾ, സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിശ്ചയം ഉൾപ്പെടെയുള്ള നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലാണ്. അത്തരത്തിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു നിർണായക യോഗം കർണാടകയിൽ നടക്കുകയാണ്. ഇന്നാണ് കർണാടകയിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം നടക്കുന്നത്. കർണാടകയിലെ ബലഗാവിയിലാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം നടക്കുക. ഈ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൻ്റെ പ്രചരണാർത്ഥം സ്ഥാപിച്ചിട്ടുള്ള കൊടിതോരണങ്ങളിലും ഫ്ലെക്സ് ബോർഡുകളിലുമെല്ലാം ഇന്ത്യയുടെ മാപ്പ് വികലമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ബിജെപി ഉന്നയിക്കുന്നത്. അതായത് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൻ്റെ പ്രചരണാർത്ഥം ഉപയോഗിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ ബലഗാവിയിലും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോൾ ഇടം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഇന്ത്യയുടെ വികലമാക്കപ്പെട്ട മാപ്പാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ മാപ്പിൽ പാക് അധീന കശ്മീരില്ല, അക്സായി ചിന്നില്ല. അതായത് പാക് അധീന കശ്മീരും അക്സായി ചിന്നും ഭൂപടപരമായി പാകിസ്ഥാന് നൽകിക്കൊണ്ടുള്ള ഒരു മാപ്പാണ് ഈ ദൃശ്യങ്ങളിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു എന്ന് അവകാശപ്പെടുന്ന ദേശീയ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി, ഉന്നതമായ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രചരണാർത്ഥം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ബോർഡുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രം അല്ലെങ്കിൽ ഈ മാപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഗാന്ധിജിയുടെ ചിത്രത്തോടൊപ്പവുമാണ് എന്നതാണ്. ഗുരുതരമായ പിഴവാണ്, രാജ്യദ്രോഹപരമായ ഒരാശയമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുതന്നെയാണ് കോൺഗ്രസിനെതിരെ ഇപ്പോൾ ബിജെപി ചൂണ്ടിക്കാട്ടുന്നത്. കോൺഗ്രസ് രാജ്യവിരുദ്ധതയുടെ പാർട്ടിയായി മാറിക്കഴിഞ്ഞു. ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഒരു തെറ്റ് പാർട്ടിക്ക് പറ്റുന്നത്. ഇത് നിരന്തരമായി പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യവിരുദ്ധ ശക്തികളുമായി കോൺഗ്രസ് കൂട്ടുകൂടിയതിന് ശേഷം നടക്കുന്ന, ആലോചിച്ചുറപ്പിച്ച ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടക്കുന്ന ഒരബദ്ധം മാത്രമാണ് ഇത് എന്നാണ് ഇപ്പോൾ ബിജെപി ആരോപിക്കുന്നത്. അതായത് ഒന്നും രണ്ടും തവണയല്ല, പലതവണ കോൺഗ്രസ് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യവിരുദ്ധത നടത്തിയേ അടങ്ങൂ എന്ന ഒരു വാശിയിലാണ് കോൺഗ്രസ് എന്ന് മാത്രമല്ല, ചില വിദേശ NGOകളും സംഘടനകളും പറയുന്നത് പോലെ അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. അവരെഴുതി കൊടുക്കുന്ന അല്ലെങ്കിൽ അവർ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഫ്ലെക്സുകൾ, നോട്ടീസുകൾ, ഇതെല്ലാം കോൺഗ്രസ് പണത്തിന് വേണ്ടി ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഒരു ദേശീയ പാർട്ടിയുടെ പ്രചരണാർത്ഥം രാജ്യത്തിൻ്റെ വികലമാക്കപ്പെട്ട മാപ്പ് ഉപയോഗിക്കുന്നത് അതീവ ഗൗരവകരമായ ഒരു പ്രശ്നമാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ ബിജെപി ഉയർത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.